ചേർത്തല പാണാവള്ളിയിലെ അവിവാഹിത പ്രസവിച്ച കുഞ്ഞിനെ കുഴിച്ചുമൂടിയ കേസിൽ കുഞ്ഞിന്റെ മരണകാരണം എന്താണെന്നതിനു വേണ്ടത്ര തെളിവുകൾ ലഭിക്കാതെ വലഞ്ഞ് പോലീസ്. ഇത്തരം സംഭവങ്ങളിൽ മരണകാരണം കണ്ടെത്തുന്നതിനെ സംബന്ധിച്ച് ഡോക്ടർമാരുമായും ചോദിക്കേണ്ടതുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ Poochakkal S H O N R Jose പറഞ്ഞു. മൃതദേഹത്തിന്റെ രാസപരിശോധനാ ഫലം പ്രതീക്ഷിച്ചിരിക്കുകയാണ് പോലീസ്. കുഞ്ഞിന്റെ അമ്മയും ഒന്നാം പ്രതിയുമായ പാണാവള്ളി പതിമൂന്നാം വാർഡ് ആനമൂട്ടിൽ ചിറ ഡോണ ജോജിയെ രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ശേഷം കൊട്ടാരക്കര ജയിലിലേക്ക് മടക്കി അയച്ചു. ഡോണ ജോജിയെ അവരുടെ വീട്ടിൽ കൊണ്ടുചെന്ന് പോലീസ് ബുധനാഴ്ച രാവിലെ തെളിവെടുത്തു. പരിശോധനയ്ക്ക് പോയ അമ്പലപ്പുഴയിലെ സ്വകാര്യ ലാബ്, സ്വകാര്യ ആശുപത്രി എന്നിവിടങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. കുഞ്ഞ് ജനിച്ചപ്പോൾ കരഞ്ഞെന്നും പിന്നീട് അനക്കമില്ലാതായെന്നുമുള്ള ഡോണയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിന് ജീവനില്ലായിരുന്നുവെന്നാണ് രണ്ടാം പ്രതിയും ഡോണയുടെ കാമുകനുമായ തകഴി വിരുപ്പാല രണ്ടുപറപ്പൻപറമ്പ് തോമസ് ജോസഫ് പറഞ്ഞത്. ഇയാളുടെ കൂട്ടുകാരനും മൂന്നാം പ്രതിയുമായ തകഴി കുന്നുമ്മ ജോസഫ് ഭവനിൽ അശോക് ജോസഫ് എന്നിവർ മൊഴി നൽകിയിരുന്നു. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകളില്ല. അമിതമായ രക്തസ്രാവം ഉണ്ടായതുകൊണ്ടാണ് ഡോണ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിയത്. പ്രസവകാര്യം മറച്ചുവെച്ച വയറുവേദനയെന്ന രീതിയിലാണ് ആശുപത്രിയിലെത്തിയത്. സംശയം തോന്നിയ ആശുപത്രി അധികൃതരാണ് പോലീസിനെ അറിയിച്ചത്. കുഞ്ഞിനെ അമ്മത്തൊട്ടിലേക്ക് കൊടുത്തുവിട്ടെന്ന് ഡോണ ഡോക്ടർമാരോട് പറഞ്ഞിരുന്നു. തോമസ് ജോസഫും അശോക് ജോസഫും ആലപ്പുഴ ജയിലിലാണ്. ഗർഭഛിദ്രത്തിനായി ഗുളിക കഴിച്ചതിനാലും കരുതലും സംരക്ഷണവും നൽകാത്തതിനാലും പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ഡോണയുടെ മൊഴി. ശുചിമുറിയിൽ പ്രസവിച്ച് ബ്ലേഡ് ഉപയോഗിച്ച് പൊക്കിൾ കൊടി മുറിച്ച ശേഷം കുഞ്ഞിനെ അവിടെ തന്നെ സൂക്ഷിച്ചു. പ്രസവത്തിന് പിന്നാലെ അബോധാവസ്ഥയിലായ ഡോണ പിന്നീട് ബോധം വന്ന ശേഷമാണ് കുഞ്ഞിനെ വീഡിയോ കോൾ വഴി തോമസ് ജോസഫിനെ കാണിച്ചത്. ഈ സമയത്ത് കുഞ്ഞിന്റെ കണ്ണുകൾ അടഞ്ഞ നിലയിലായിരുന്നു. ജനിച്ച ശേഷം ഒരിക്കൽ മാത്രമാണ് കുഞ്ഞ് കരഞ്ഞത്. ഇതോടെ മരിച്ചെന്നും വിചാരിച്ചു. തുടർന്നാണ് പടിക്കെട്ടുകൾക്ക് താഴെയും പാരപ്പറ്റിലും കൊണ്ടുപോയി വച്ചത്. മരണകാരണമായ രീതിയിൽ കുഞ്ഞിനെ അലക്ഷ്യമായി കൈകാര്യം ചെയ്യൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകളാണ് നിലവിൽ മൂന്ന് പ്രതികൾക്ക് എതിരെയും ചുമത്തിയിട്ടുള്ളത്. കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് സംബന്ധിച്ച് അന്വേഷണ സംഘം മുതിർന്ന ഉദ്യോഗസ്ഥരോടും ഡോക്ടർമാരോടും ഉൾപ്പെടെ ഉപദേശം തേടുന്നുണ്ട്. പ്രസവം നടന്ന ഡോണയുടെ വീട്ടിലും ഗർഭം സ്ഥിരീകരിക്കാൻ പോയ അമ്പലപ്പുഴയിലെ ലാബിലും സ്വകാര്യ ആശുപത്രിയിലും കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു. കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനാൽ ഡോണയെ ഇന്നലെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റി. കേസിലെ അമ്മയടക്കമുള്ള പ്രതികളെ ചേർത്തല കോടതിയിൽ എത്തിച്ച് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഡോണ ജോജി, കാമുകൻ തോമസ് ജോസഫ്, മറവ് ചെയ്യാൻ സഹായിച്ച അശോക് ജോസഫ് എന്നിവരെയാണ് ഉച്ചയോടെ ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. കസ്റ്റഡിയിൽ അഞ്ച് ദിവസം വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ഇത് മജിസ്ട്രേറ്റ് ഷെറിൻ ജോർജ് ഉത്തരവിടുകയായിരുന്നു. കൊട്ടാരക്കര വനിതാ ജയിലിൽ നിന്നാണ് ചേർത്തല കോടതിയിൽ ഡോണ ജോർജിനെ എത്തിച്ചത്. ഇനി രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും കോടതിയിലെത്തിച്ച് വനിതാ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി. ഇതിനുശേഷമാണ് വിശദമായ ചോദ്യം ചെയ്യൽ നടന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായതോടെ ഡോണയെ തിരിച്ചു ജയിലിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസവിച്ച ഉടനെ കുഞ്ഞു മരിച്ചതാണോ കൊലപ്പെടുത്തിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.